മക്കളെ, കൗരവ പാണ്ഡവ യുദ്ധത്തിൻ്റെ പതിനൊന്നാം ദിവസം അവസാനിക്കുമ്പോൾ പരാജയം കൗരവപക്ഷത്തിന് ആയിരുന്നു. യുധിഷ്ഠിരനെ യുദ്ധത്തിൽ ബന്ദിയാക്കി ദുര്യോധനന് കാഴ്ചവെക്കുമെന്ന് ശപഥം ചെയ്ത ദ്രോണർക്ക് നിരാശപ്പെടേണ്ടി വന്നു. അർജുനൻ്റെ സംരക്ഷണയുണ്ടെങ്കിൽ യുധിഷ്ഠിരനെ ആർക്കും സ്പർശിക്കാൻ പോലും കഴിയില്ലെന്ന് ബോധ്യമുണ്ടായിരുന്ന ദ്രോണർ അർജുനനെ ദൂരേക്ക് മാറ്റിക്കൊണ്ടുപോകണമെന്ന് കൗരവരെ ചട്ടം കെട്ടി. എന്നാൽ അവർക്കതിന് കഴിഞ്ഞില്ല. ഇക്കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന ദ്രോണരുടെയും ദുര്യോധനൻ്റെയും അടുത്തെത്തി ത്രിഗർത്തത്തിലെ രാജാവായ സുശർമ്മനും സഹോദരന്മാരും ആ ചുമതല ഏറ്റെടുത്ത് ശപഥം ചെയ്തു. ഇതറിഞ്ഞ് യുധിഷ്ഠിരൻ തൻ്റെ സുരക്ഷയെക്കുറിച്ച് അർജുനനോട് ചോദിച്ചു. അതിന് സത്യജിത്ത് എന്നയാൾ ഒപ്പമുണ്ടാകുമെന്നും അയാൾ വധിക്കപ്പെട്ടാൽ യുധിഷ്ഠിരൻ അപ്പോൾ തന്നെ യുദ്ധഭൂമിയിൽ നിന്നും പിന്മാറണമെന്നും അർജുനൻ നിർദ്ദേശിച്ചു. അതിനുശേഷം അയാൾ ത്രിഗർത്തത്തിലെ രാജാക്കന്മാരുമായി ഏറ്റുമുട്ടുവാൻ പുറപ്പെട്ടു. ശ്രീകൃഷ്ണൻ തെളിക്കുന്ന രഥത്തിൽ പാർത്ഥൻ തങ്ങൾക്ക് നേരെ വരുന്നത് സംശപ്തകന്മാർ കണ്ടു. അർജുനനെ ഇപ്പോൾ തന്നെ വധിക്കാമെന്ന് കരുതി അവർ ആവേശത്തോടെ ആർപ്പ് വിളിച്ചുകൊണ്ട് മുന്നേറി. ഇത് കണ്ടപ്പോൾ അർജുനൻ തൻ്റെ ദൈവദത്തമെന്ന ശംഖ് മുഴക്കി. ആ ശംഖധ്വനി സംശപ്തകന്മാരുടെ ഇടയിൽ ഭയത്തെ വളർത്തി. അർജുനൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞു, മധുസൂദന, മരണമടുത്തിരിക്കുമ്പോൾ ഇവർ എന്തിനിങ്ങനെ ആഹ്ലാദിക്കുന്നു? ഇത് കേട്ട് ശ്രീകൃഷ്ണൻ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അർദ്ധചന്ദ്രാകൃതിയിലുള്ള ഒരു വ്യൂഹമായിരുന്നു ത്രിഗർത്തന്മാർ തീർത്തിരുന്നത്. അർജുനൻ അടുത്തേക്ക് ചെല്ലുന്തോറും ത്രിഗർത്തന്മാരുടെ ഉള്ളിൽ ഭയം വളർന്നുകൊണ്ടിരുന്നു. ഉടൻ തന്നെ യുദ്ധം ആരംഭിച്ചു. എതിർ സൈന്യത്തെ കണക്കിന് പ്രഹരിച്ചുകൊണ്ട് അർജുനൻ മുന്നേറിക്കൊണ്ടിരുന്നു. സഞ്ജയൻ പറഞ്ഞു, രാജാവേ, അങ്ങയുടെ പുത്രനായ സുബാഹു അർജുനന്റെ കിരീടം ലക്ഷ്യം വെച്ച് കുറേ അസ്ത്രങ്ങൾ പ്രയോഗിച്ചു. അതെല്ലാം പാർത്ഥൻ പാതി വഴിയിൽ തന്നെ തകർത്ത് കളഞ്ഞു. സുശർമ്മനും സഹോദരന്മാരും അയച്ച അസ്ത്രങ്ങളെല്ലാം പാർത്ഥന്റെ വില്ലിനു മുന്നിൽ നിഷ്പ്രഭമായി. പാർത്ഥന്റെ ശരങ്ങളേറ്റ് സുധന്വാവ് പരലോകം പോയി. ഇത് കണ്ട് ത്രിഗർത്ത സൈന്യം പിന്തിരിഞ്ഞോടി. ത്രിഗർത്ത രാജാവായ സുശർമ്മൻ അവരെ പിടിച്ചു നിർത്തുവാൻ വളരെ ശ്രമിച്ചു. കഴിഞ്ഞ ദിവസം അർജുനനെ ദൂരേക്ക് കൊണ്ടുപോയിക്കൊള്ളാം എന്ന് ദുര്യോധനന് കൊടുത്ത വാക്ക് ഓർമ്മിച്ചപ്പോൾ മരിക്കും വരെ പിന്തിരിയില്ല എന്നുറപ്പിച്ച് സൈനികർ മടങ്ങിയെത്തി. അവർ ഒരേ മനസ്സോടെ പാർത്ഥനെ വളഞ്ഞു. ഇത് കണ്ടപ്പോൾ സൈന്യം മരണമുറപ്പിച്ചാണ് തിരിച്ചെത്തിയതെന്ന് അർജുനന് മനസ്സിലായി. കൃഷ്ണ, അവർ രണ്ടിലൊന്നുറപ്പിച്ചാണ് മടങ്ങി വന്നത്. ഞാനവരെ സഹായിക്കാം. അങ്ങ് എൻ്റെ യുദ്ധതന്ത്രം കണ്ടുകൊള്ളുക.
അങ്ങ് അവരുടെ നേർക്ക് രഥം തെളിച്ചാലും. അപ്പോഴും ത്രിഗർത്ത സൈന്യം പാർത്ഥനെ വളഞ്ഞു നിൽക്കുകയായിരുന്നു. ആയുധാഭ്യാസത്തിൻ്റെ മറുകര കണ്ട അർജുനൻ അവർക്ക് നേരെ വിശ്വകർമ്മ അസ്ത്രം പ്രയോഗിച്ചു. അതോടെ ത്രിഗർത്ത സൈന്യം നോക്കുന്നിടത്തെല്ലാം കൃഷ്ണാർജുനന്മാരുടെ രൂപം മാത്രം കണ്ടു. ഓരോ സൈനികനും തൻ്റെ മുന്നിൽ നിൽക്കുന്നതെല്ലാം അർജുനനാണെന്ന് തോന്നുവാൻ തുടങ്ങി. അതിനാൽ ത്രിഗർത്ത സൈന്യം പരസ്പരം ആക്രമിച്ച് മരിച്ചു വീണു. സൈന്യം നാമാവശേഷമായി. ശേഷിച്ച ത്രിഗർത്ത സൈന്യം ഒത്തുചേർന്ന് കൃഷ്ണാർജുനന്മാർക്ക് നേരെ എണ്ണമറ്റ ശരങ്ങളയച്ച് അവരെ ഒരു ശരകൂടത്തിൽ ആക്കി. കൃഷ്ണാർജുനന്മാർക്ക് പോലും പരസ്പരം കാണുവാൻ കഴിയാത്തവണ്ണം ശരങ്ങൾ അവരെ പൊതിഞ്ഞിരുന്നു. അപ്പോൾ അർജുനൻ വായവ്യം എന്ന ശരം തൊടുത്തുവിട്ടു. അതുയർത്തിയ കൊടുങ്കാറ്റിൽ അസ്ത്രകൂടം തകർന്നു വീണു. ത്രിഗർത്തന്മാർ പലരും ആ കാറ്റിൻ്റെ ശക്തിയിൽ പറന്നുപോയി. അപ്പോഴും പാർത്ഥൻ ശരങ്ങൾ അയച്ചുകൊണ്ടേയിരുന്നു. സംശപ്തക സൈന്യത്തിലെ അനേകം ഗജതുരകങ്ങൾ അർജുനന്റെ ശരങ്ങളേറ്റ് ചത്തുകൊണ്ടിരുന്നു. ഭയന്നോടിയ ആനകൾ ത്രിഗർത്ത സൈന്യത്തിലേക്ക് ഓടിക്കയറി എണ്ണമറ്റ ജീവനുകൾ നഷ്ടമാക്കി. ശവശരീരങ്ങൾ കൊണ്ട് യുദ്ധക്കളം നിറഞ്ഞുകിടന്നു. ഈ അവസരത്തിൽ അർജുനൻ ദൂരേക്ക് പോയി എന്ന് മനസ്സിലാക്കിയ ദ്രോണർ കൗരവസേനയെ ഗരുഡവ്യൂഹത്തിൽ വിന്യസിച്ചുകൊണ്ട് യുധിഷ്ഠിരനെ ബന്ധനസ്ഥനാക്കാനുള്ള ശ്രമം ആരംഭിച്ചു. യുധിഷ്ഠിരൻ അപ്പോൾ അർദ്ധമണ്ഡല വ്യൂഹമായിരുന്നു തീർത്തത്. ദ്രോണരുടെ ആഗമനം കണ്ടപ്പോൾ ധർമ്മജൻ ധൃഷ്ടദ്യുമ്നനോട് പറഞ്ഞു, ധീര യോദ്ധാവേ, ആചാര്യൻ എന്നെ ലക്ഷ്യം വെച്ചാണ് വരുന്നത്. അത് സഫലമാകാതിരിക്കാൻ ശ്രമിക്കണം. സഞ്ജയൻ പറഞ്ഞു, മഹാരാജാവേ, യുധിഷ്ഠിരൻ്റെ വാക്ക് കേട്ടപ്പോൾ ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞു, രാജാവേ, അങ്ങ് ഭയപ്പെടാതിരിക്കണം. ദ്രോണർക്കൊരിക്കലും അങ്ങയെ തൊടാൻ പോലും ഞാൻ അവസരം കൊടുക്കുകയില്ല. എങ്ങനെയും ഞാനത് തടയും. എന്നെ തോൽപ്പിക്കാൻ ദ്രോണർക്ക് സാധിക്കില്ല. ധൃഷ്ടദ്യുമ്നൻ ശരങ്ങൾ വാരി വിതറും പോലെ അയച്ചുകൊണ്ട് ദ്രോണരെ തടഞ്ഞു. ധൃഷ്ടദ്യുമ്നനോട് യുദ്ധം ചെയ്യില്ലെന്ന് നിശ്ചയിച്ചിരുന്നതിനാൽ ദ്രോണർക്ക് വലിയ വിഷമം തോന്നി. അപ്പോഴേക്കും അങ്ങയുടെ പുത്രനായ ദുർമുഖൻ ധൃഷ്ടദ്യുമ്നനോട് ഏറ്റുമുട്ടി. ഈ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ദ്രോണർ വിവിധ സംഘം സൈനികരുമായിട്ട് യുദ്ധം ചെയ്യുവാൻ തുടങ്ങി. ഓരോ കൂട്ടവും ആചാര്യനെ ഭയന്ന് ഛിന്നഭിന്നമായി ഓടി. വ്യൂഹങ്ങളെല്ലാം തകർന്നു. യുദ്ധമുറകളെല്ലാം തെറ്റിത്തുടങ്ങി. ആരും ആരെയും കൊല്ലും എന്നൊരവസ്ഥ സംജാതമായി. ശത്രുമിത്ര ഭേദമില്ലാതെ സൈനികർ പരസ്പരം വെട്ടിമരിച്ചു. ഈ അവസരത്തിൽ ദ്രോണർ എല്ലാവരെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തൻ്റെ രഥം യുധിഷ്ഠിരൻ്റെ നേർക്ക് പായിച്ചു.
തൻ്റെ നേർക്ക് പാഞ്ഞു വരുന്ന ആചാര്യനെ കണ്ട് യുധിഷ്ഠിരൻ യാതൊരു ഇളക്കവും കൂടാതെ ആക്രമണം ആരംഭിച്ചു. അപ്പോൾ അർജുനൻ നിയോഗിച്ച സത്യജിത്ത് ദ്രോണരെ തടഞ്ഞു. അവർ തമ്മിൽ ഭയങ്കരമായ യുദ്ധം നടന്നു. ഈ സമയത്ത് പാഞ്ചാല വീരനായ വൃകൻ സത്യജിത്തിനോടൊപ്പം ചേർന്ന് ദ്രോണരെ ആക്രമിച്ചു. സത്യജിത്തിൻ്റെ ശരങ്ങളേറ്റ് ആചാര്യന് മുറിവ് പറ്റി. സൂതൻ ബോധമറ്റ് വീണു. അംഗരക്ഷകർക്കും കുതിരകൾക്കും പരിക്കേറ്റു. തേർക്കൊടിമരം തകർന്നു വീണു. തളർച്ച മറന്ന ആചാര്യൻ സത്യജിത്തിൻ്റെ വില്ല് മുറിച്ചു കളയുകയും അയാളെ മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഇത് കണ്ട് വൃകൻ ആചാര്യനെ തടഞ്ഞു. ദ്രോണരുടെ ശരമേറ്റ് വൃകനും അദ്ദേഹത്തിൻ്റെ തേരാളിയും കുതിരകളും പരലോകത്തേക്ക് പോയി. ദ്രോണരിൽ നിന്ന് മുറിവേറ്റ സത്യജിത്ത് വീണ്ടും ആചാര്യനെ ആക്രമിക്കുവാൻ തുടങ്ങി. അയാളുടെ ശരമേറ്റ് ആചാര്യൻ്റെ തേർക്കൊടിമരം വീണ്ടും തകർന്നു. സൂതനും കുതിരകൾക്കും പരിക്കേറ്റു. ആചാര്യൻ പലതവണ സത്യജിത്തിൻ്റെ വില്ല് മുറിച്ചു കളഞ്ഞു. ഓരോ തവണയും പുതിയ വില്ലുമായി എത്തി സത്യജിത്ത് ശക്തമായ ആക്രമണം ആരംഭിച്ചു. ഇത്തരത്തിൽ അജയ്യനായി നിൽക്കുന്ന സത്യജിത്തിൻ്റെ നേർക്ക് അർദ്ധചന്ദ്രാകൃതിയിലുള്ള ഒരു ശരം ദ്രോണർ തൊടുത്തുവിട്ടു. ആ ശരം സത്യജിത്തിൻ്റെ തലയും അറുത്തുകൊണ്ട് ദൂരേക്ക് പോയി. സത്യജിത്ത് മരണപ്പെട്ടത് കണ്ടപ്പോൾ അപകടം തിരിച്ചറിഞ്ഞ യുധിഷ്ഠിരൻ കുതിരകളെ അതിവേഗം പായിച്ചുകൊണ്ട് യുദ്ധക്കളത്തിൽ നിന്നും പിൻവാങ്ങി. അജയ്യനായി നിൽക്കുന്ന ആചാര്യൻ്റെ മുന്നിലേക്ക് വിരാട രാജാവിൻ്റെ സഹോദരനായ ശതാനീകൻ ആയുധപാണിയായി എത്തി യുദ്ധം തുടങ്ങി. പക്ഷേ അത് അധിക നേരം നീണ്ടുനിന്നില്ല. ഒരു ബാണപ്രയോഗത്താൽ ദ്രോണർ ശതാനീകൻ്റെ ശിരസ് വേർപെടുത്തി. അതോടെ വിരാട സൈന്യം ഭയന്ന് പിന്മാറി. പിന്നീട് ദ്രോണർ ചേതി, കാരുഷ്യം, കേകയം, പാഞ്ചാലം തുടങ്ങിയ രാജ്യത്തെ വീരന്മാരുമായി ഏറ്റുമുട്ടി വൻപിച്ച മനുഷ്യവേട്ട നടത്തി. ആചാര്യൻ്റെ പരാക്രമം കണ്ട് പാണ്ഡവ സൈന്യം വിറപൂണ്ടു നിന്നു. ഒടുവിൽ സാത്യകി, ശിഖണ്ഡി, ഉത്തമൗജസ്, യുധിഷ്ഠിരൻ, ധൃഷ്ടദ്യുമ്നൻ, ചേകിതാനൻ എന്നിവർ ഒന്നിച്ചെത്തി ആക്രമണം ആരംഭിച്ചു. ദ്രോണരുടെ ശരമേറ്റ് പാണ്ഡവപക്ഷത്തെ ക്ഷേമൻ, ദൃഢസേനൻ എന്നിവർ മരിച്ചു. ശിഖണ്ഡിക്കും ഉത്തമൗജസിനും മുറിവ് പറ്റി. സാത്യകി, യുധാമന്യു തുടങ്ങിയവർ മുറിവേറ്റ് തളർന്നു വീണു. വീണ്ടും അപകടം തിരിച്ചറിഞ്ഞ യുധിഷ്ഠിരൻ തൻ്റെ രഥത്തിൽ യുദ്ധഭൂമിയിൽ നിന്നും പിന്മാറി. യുധിഷ്ഠിരൻ്റെ പിന്മാറ്റം കഴിഞ്ഞപ്പോൾ ഒരു പാഞ്ചാല രാജകുമാരൻ ദ്രോണരുടെ മുന്നിൽ തടസ്സം സൃഷ്ടിച്ചു.
ദ്രോണരുടെ ഒരു ബാണമേറ്റ് ആ കുമാരനും സാരഥിയും സ്വർഗലോകത്തേക്ക് പോയി. നിരാശരായ പാണ്ഡവ സൈന്യം ദ്രോണരെ കൊല്ലൂ, ദ്രോണരെ വധിക്കൂ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ആചാര്യൻ ആവേശപൂർവ്വം പാണ്ഡവ സൈന്യത്തെ ആക്രമിച്ചു. സാത്യകി, ചേകിതാനൻ, ധൃഷ്ടദ്യുമ്നൻ തുടങ്ങിയ മഹാരഥന്മാരെയെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് ആചാര്യൻ യുദ്ധഭൂമിയിൽ മുന്നേറി. അപ്പോൾ പാണ്ഡവ സൈന്യത്തിന് വളരെ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.